ലോകരാഷ്ട്രീയത്തെ മുൾമുനയിൽ നിർത്തിയ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയുടെ നാടകീയമായ അറസ്റ്റിന് പിന്നാലെ സമാനമായൊരു വിധി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും കാത്തിരിക്കുന്നുണ്ടോ എന്ന ആഗോള ചർച്ചകൾക്ക് US president Donald Trump വ്യക്തമായ മറുപടി നൽകിയിരിക്കുകയാണ്. അമേരിക്കൻ സൈന്യം അപ്രതീക്ഷിതമായി വെനസ്വേലയിൽ കടന്നുചെന്ന് മഡുറോയെ പിടികൂടി വിചാരണയ്ക്കായി യുഎസിലേക്ക് കൊണ്ടുപോയ നടപടിക്ക് പിന്നാലെയാണ് അടുത്ത ലക്ഷ്യം പുടിനാണോ എന്ന ചോദ്യം ഉയർന്നു വന്നത്. എന്നാൽ റഷ്യൻ ഭരണാധികാരികൾക്കെതിരെ അത്തരമൊരു നീക്കത്തിന്റെ ആവശ്യമില്ലെന്നും അദ്ദേഹവുമായി എപ്പോഴും സൗഹൃദപരമായ ബന്ധമാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ട്രംപ് തുറന്നു പറഞ്ഞു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ പുടിനെതിരെ കടുത്ത നടപടികൾ ആവശ്യപ്പെടുന്ന ഘട്ടത്തിലാണ് ട്രംപിന്റെ ഈ പ്രതികരണം എന്നതും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. പുടിനുമായി തനിക്ക് വ്യക്തിപരമായ മികച്ച ആശയവിനിമയം നടത്താൻ സാധിക്കുമെന്നും അത് ലോക സമാധാനത്തിന് അത്യന്താപേക്ഷിതമാണെന്നുമാണ് ട്രംപിന്റെ പക്ഷം. യുക്രൈൻ അധിനിവേശത്തെ തുടർന്ന് പുടിനെതിരെ ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി യുദ്ധക്കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ മഡുറോയുടെ അറസ്റ്റ് ഒരു പാഠമാണെന്നും സ്വേച്ഛാധിപതികളെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്യാനാണ് അമേരിക്കയുടെ നീക്കമെങ്കിൽ പുടിന്റെ കാര്യത്തിലും ലോകത്തിന് സമാനമായത് പ്രതീക്ഷിക്കാമെന്നും സെലൻസ്കി പരോക്ഷമായി സൂചിപ്പിച്ചിരുന്നു. എന്നാൽ സെലൻസ്കിയുടെ ഇത്തരം പ്രതീക്ഷകളെ തള്ളിക്കളയുന്ന രീതിയിലാണ് ട്രംപ് സംസാരിച്ചത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം ഇത്രയും കാലം നീണ്ടുപോയതിൽ തനിക്ക് വലിയ നിരാശയുണ്ടെന്നും ട്രംപ് സമ്മതിക്കുന്നു. താൻ അധികാരത്തിലുണ്ടായിരുന്നെങ്കിൽ ഈ യുദ്ധം വളരെ എളുപ്പത്തിൽ പരിഹരിക്കാമായിരുന്നുവെന്നും ഇതിനോടകം 8ഓളം അന്താരാഷ്ട്ര സംഘർഷങ്ങൾ രമ്യമായി പരിഹരിച്ച അനുഭവ സമ്പത്ത് തനിക്കുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. പുടിനെ പിടികൂടുകയോ തടവിലാക്കുകയോ ചെയ്യുന്നതിന് പകരം നയതന്ത്രപരമായ ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം കണ്ടെത്താനാണ് താൻ മുൻഗണന നൽകുന്നതെന്നും ട്രംപ് വ്യക്തമാക്കി. അമേരിക്കൻ സൈന്യത്തിന്റെ പ്രത്യേക ഓപ്പറേഷനിലൂടെ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ പിടികൂടിയ സംഭവം ആധുനിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നയതന്ത്ര പ്രതിസന്ധികളിൽ ഒന്നാണ്. മയക്കുമരുന്ന് കടത്ത്, ഗൂഢാലോചന തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളാണ് മഡുറോയ്ക്കെതിരെ US നീതിന്യായ വകുപ്പ് ചുമത്തിയിരിക്കുന്നത്. മഡുറോയെ വിമാനമാർഗം അമേരിക്കയിലെത്തിച്ച് മാൻഹാട്ടനിലെ ഫെഡറൽ കോടതിയിൽ ഹാജരാക്കി. കോടതി നടപടികൾക്കെതിരെ താൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്നും തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഒരു അഭിഭാഷകൻ മുഖേന മഡുറോ കോടതിയെ അറിയിച്ചു. വരാനിരിക്കുന്ന മാർച്ച് 17-ന് മഡുറോയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും വീണ്ടും കോടതിയിൽ ഹാജരാക്കും. ഒരു പരമാധികാര രാഷ്ട്രത്തിന്റെ തലവനെ മറ്റൊരു രാജ്യം സൈനിക നീക്കത്തിലൂടെ പിടികൂടിയത് റഷ്യയുടെയും ചൈനയുടെയും പോലുള്ള രാജ്യങ്ങളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതേ മാതൃക പുടിന്റെ കാര്യത്തിൽ ആവർത്തിക്കപ്പെടുമോ എന്ന ആശങ്ക റഷ്യൻ കേന്ദ്രങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിലും ട്രംപിന്റെ പുതിയ പ്രസ്താവന ആ രാജ്യത്തിന് ചെറിയൊരു ആശ്വാസമാണ് നൽകുന്നത്. റഷ്യൻ പ്രസിഡന്റുമായി താൻ എന്നും നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ലോകത്തിലെ രണ്ട് വൻ ശക്തികൾ തമ്മിലുള്ള ശത്രുത ഒഴിവാക്കാൻ ചർച്ചകളാണ് പോംവഴിയെന്നും ട്രംപ് ആവർത്തിക്കുന്നു.
യുക്രൈനിലെ നാശനഷ്ടങ്ങളിൽ സങ്കടമുണ്ടെങ്കിലും പുടിനെ വേട്ടയാടുന്നത് ഗുണകരമാകില്ലെന്ന ട്രംപിന്റെ നിലപാട് അമേരിക്കയിലെ തന്നെ പല രാഷ്ട്രീയ നേതാക്കളെയും അമ്പരിപ്പിച്ചിട്ടുണ്ട്. സെലൻസ്കി നടത്തിയ പരോക്ഷ പരാമർശങ്ങൾ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റത്തിന് US തയ്യാറെടുക്കുന്നു എന്ന തോന്നലുണ്ടാക്കിയിരുന്നു. ഒരു ഭരണാധികാരിയെ മാറ്റുന്നതിനും ശിക്ഷിക്കുന്നതിനും അമേരിക്ക കാണിക്കുന്ന ആവേശം പുടിന്റെ കാര്യത്തിൽ ഉണ്ടാകുമോ എന്ന് കരുതിയവർക്ക് ട്രംപ് നൽകിയ മറുപടി ആശാജനകമായിരിക്കാം. മഡുറോയുടെ വിചാരണ അമേരിക്കൻ മണ്ണിൽ നടക്കുമ്പോൾ അത് ലോകത്തിലെ മറ്റ് സ്വേച്ഛാധിപതികൾക്ക് നൽകുന്ന സന്ദേശം വളരെ വലുതാണെന്ന് US ഭരണകൂടം വിശ്വസിക്കുന്നു. എന്നാൽ പുടിൻ ഒരു സാധാരണ സ്വേച്ഛാധിപതിയല്ലെന്നും ആണവായുധങ്ങൾ കൈവശമുള്ള ഒരു വലിയ രാജ്യത്തിന്റെ നേതാവാണെന്നുമുള്ള യാഥാർത്ഥ്യം അമേരിക്കൻ നയതന്ത്രജ്ഞന്മാർക്ക് അറിയാം. ട്രംപിന്റെ ഈ പ്രതികരണം വരാനിരിക്കുന്ന അമേരിക്കൻ തെരഞ്ഞെടുപ്പുകളിലും ആഗോള നയതന്ത്ര ചർച്ചകളിലും വലിയ സ്വാധീനം ചെലുത്തും. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ തനിക്ക് മാത്രമേ സാധിക്കൂ എന്ന ട്രംപിന്റെ ആവർത്തിച്ചുള്ള പ്രസ്താവനകൾ യൂറോപ്യൻ രാജ്യങ്ങളെയും ചിന്തിപ്പിക്കുന്നുണ്ട്. മഡുറോയുടെ അറസ്റ്റ് ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രീയം മാറ്റിയെഴുതിയതുപോലെ ഒരു മാറ്റം റഷ്യൻ കാര്യത്തിൽ ഉണ്ടാകില്ലെന്ന് ട്രംപ് ഉറപ്പിച്ചു പറയുമ്പോൾ സെലൻസ്കിയുടെയും സഖ്യകക്ഷികളുടെയും അടുത്ത നീക്കം എന്തായിരിക്കുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. മയക്കുമരുന്ന് കടത്തിന്റെ പേരിൽ മഡുറോയെ പിടികൂടാമെങ്കിൽ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ പുടിനെതിരെ നീങ്ങാൻ അമേരിക്കയ്ക്ക് എന്താണ് തടസ്സമെന്ന ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഓരോ രാജ്യത്തിന്റെയും രാഷ്ട്രീയ സാഹചര്യങ്ങളും കരുത്തും വ്യത്യസ്തമാണെന്നും പുടിന്റെ കാര്യത്തിൽ അത്തരമൊരു സാഹസികതയ്ക്ക് മുതിരുന്നത് ലോകമഹായുദ്ധത്തിന് കാരണമാകുമെന്നും ഒരു വിഭാഗം നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നു. ട്രംപിന്റെ വാക്കുകൾ ഈയൊരു ജാഗ്രതയുടെ ഭാഗമാണെന്നും അവർ കരുതപ്പെടുന്നു.